Welcome to R K's Stories.
Businessman ഭാഗം മൂന്ന്.
ഹാളിൽ നിന്നും പുറത്തേക്ക് തുറന്നു കിടക്കുന്ന ഒരു വാതിൽ കണ്ടതും നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കി. തലേ ദിവസം മുകളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട പൂന്തോട്ടമാണ് മുന്നിൽ. പുലരിയുടെ വെളിച്ചം എത്തിയിട്ടില്ലാത്തതിനാൽ അപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന വാം ലൈറ്റുകളിൽ നിന്നും വീഴുന്ന വെളിച്ചത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെടികൾ മനോഹരമായ കാഴ്ചയായിരുന്നു. ചെമ്പകം മാത്രമല്ല, പിച്ചിയും മുല്ലയും പലതരത്തിലുള്ള ചെത്തിയും കൂടാതെ പലതരത്തിലുള്ള ഇലച്ചെടികളും മനോഹരമായി വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്ന ഒരു പൂന്തോട്ടം. അതിലൊക്കെ തട്ടി തഴുകിയെത്തുന്ന കാറ്റിന് പോലും എന്ത് സുഗന്ധാണ്. മുഖമുയർത്തി കണ്ണുകളടച്ച് പൂക്കളുടെ എല്ലാം മണം കവർന്നെത്തുന്ന ആ കാറ്റിനെ ആസ്വദിച്ചു കൊണ്ടു നിന്നു. അല്പനേരം ആ കാറ്റേറ്റ് നിന്നതിന് ശേഷം വീണ്ടും തിരിഞ്ഞ് ഹാളിനകത്തെ കമാനത്തിനടിയിൽ കൂടി അകത്തേക്ക് നടന്നു. നേരെ ചെന്ന് നിന്നത് ഡൈനിങ് ഹാളിലാണ്. അവിടെ ഒത്ത നടുക്കായി ഗ്ലാസിൽ പണി തീർത്തിരിക്കുന്ന ഒരേ സമയം പത്ത് പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ. അവിടെ നിന്ന് നോക്കിയ അടുക്കള കാണാൻ പറ്റും. അകത്ത് ആരൊക്കെയുണ്ടെന്ന് തോന്നുന്നു. സംസാരിക്കുന്ന ശബ്ദവും പാത്രങ്ങളുടെ കിലുക്കവും കേൾക്കാം. അവിടേക്ക് ചെന്നപ്പോ പ്രതീക്ഷിച്ചതുപോലെ അമ്മയെയോ അനുവിനെയോ കണ്ടില്ല.
അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന മൂന്ന് സ്ത്രീകൾ അവളെ കണ്ട് ചിരിച്ചു.
എന്താ കുഞ്ഞേ, ചായ വേണോ?
അതിൽ പ്രായം ചെന്നൊരു സ്ത്രീ ചോദിച്ചു.
മോള് മോളിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഏയ് അതല്ല, അമ്മ. ഓ, ചേച്ചി അന്വേഷിച്ച് വന്നതല്ലേ? ചേച്ചിയും സാറും മുകളിലത്തെ മുറിയിലുണ്ടാകും. മോള് മുകളിലേക്ക് ചെല്ലേ. ഞാൻ ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
എന്തോ തമാശ കേട്ടതുപോലെ അവർ മൂന്നുപേരും ചിരിച്ചു.
മോള് മുകളിലേക്ക് പോയിക്കോ, ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം.
പ്രായമായ ആ സ്ത്രീ പറഞ്ഞിട്ട് വീണ്ടും പണികളിലേക്ക് തിരിഞ്ഞു.
അല്പനേരം അവിടെ തൊട്ടും പിടിച്ചൊക്കെ നിന്ന ശേഷം തിരിച്ച് മുകളിലേക്ക് തന്നെ കയറി. രണ്ടാം നിലയിലുള്ള ഹാളിലെത്തിയപ്പോ ഒരു മുറി തുറന്നിരിക്കുന്നതും അവിടെ നിന്നുള്ള വെളിച്ചം ഹാളിലേക്ക് പതിക്കുന്നതും കണ്ട് നേരെ ആ മുറിയുടെ മുന്നിലേക്ക് ചെന്നു. ചേച്ചി. അകത്ത് നിൽക്കുകയായിരുന്ന അനു മുറിക്കുള്ളിൽ നിന്നും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവളിൽ ഉമ്മയും വെച്ചു. വാ ചേച്ചി. അവൾ കയ്യിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. ഡോക്ടറുടെ മുറി പോലെ തന്നെ വലിയൊരു റൂമായിരുന്നു അവളുടേതും. ഇരിക്കി. ആ മുറിയിലെ സൗകര്യങ്ങൾ നോക്കി നിൽക്കുന്നതിനിടയിൽ അവൾ പിടിച്ചു വലിച്ച് കട്ടിലേക്ക് ഇരുത്തി. കൂടെ അവളും കയറിയിരുന്നു. കുഞ്ഞി അടുത്തിരിക്കും പോലൊരു തോന്നൽ. അവളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. പറയ് ചേച്ചി, ഞങ്ങളുടെ വീടൊക്കെ എങ്ങനെ, ഇഷ്ടപ്പെട്ടോ? ഇതാണോ പെണ്ണെ വീട്? ഞങ്ങളുടെ നാട്ടിലെ ഇതിനൊക്കെ കൊട്ടാരം എന്നാ പറയുന്നേ. നാല് പേർക്ക് താമസിക്കാൻ എന്തിനാ ഇത്ര വലിയ വീട്?
ആ, അത് കെട്ടിയവനോട് തന്നെ ചോദിച്ചാൽ മതി. പുള്ളിയാ ഇതിന്റെ ഡിസൈൻ എല്ലാം പറഞ്ഞ് വരപ്പിച്ചത്. പല്ല് മുപ്പത്തിരണ്ട് കാണിച്ച് ഇളിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവൾ അല്പം കൂടി അടുത്തേക്ക് നീങ്ങിയിരുന്നു. തോളുകൊണ്ടൊന്നുന്തിയിട്ട് അവളൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു, പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്? അത് നിന്റെ ചേട്ടനോട് തന്നെ ചോദിച്ചാ മതി. അവളുടെ മൂക്കിൻ തുമ്പത്തൊന്ന് കിള്ളിക്കൊണ്ടാ മറുപടി കൊടുത്തത്. ഉം, കൊള്ളാം, നല്ല പഷ്ട ആളോടാ ചോദിക്കാൻ പറയുന്നേ. ആ ആ അത് ചോദിക്കാൻ മറന്നു, എങ്ങനെയുണ്ട് എന്റെ ചേട്ടച്ചാരി? ആ ചോദ്യത്തിന് മുന്നിൽ മുഖമൊന്ന് മങ്ങിയോ? അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവളുടെ മുഖത്തും ചെറിയൊരു ഉത്കണ്ഠ. ദേ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, അതൊരു വല്ലാത്ത സാധനമാ. ചില സമയത്തെ സംസാരം കേട്ടാ അല്പം വട്ടില്ലേ എന്ന് തോന്നാം. പക്ഷെ കാഞ്ഞ ബുദ്ധിയാ. ചിന്തിക്കുന്നതായിരിക്കില്ല പറയുന്നത്, പറയുന്നതായിരിക്കില്ല പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ച് പേടിക്കൊന്നും വേണ്ട. എന്ത് കണ്ടാലും കേട്ടാലും കുലുങ്ങാതങ്ങ് നിന്ന് കൊടുത്താ മതി. വീണു എന്ന് തോന്നിയ പിടിച്ച് വട്ടാക്കിക്കളയും. അത് മാത്രമല്ല. അവൾ സ്വരം അല്പം താഴ്ത്തി മുഖം കാതിനരികിലേക്ക് അടുപ്പിച്ചു. നമ്മുടെ ഹോസ്പിറ്റലിലുള്ള പല പിടക്കോഴികളും വളരെ ദുഃഖത്തിലാ. അവരൊക്കെ വിചാരിച്ചിരുന്നത് അവരിൽ ആരെങ്കിലും ഒരാളെ ചേട്ടൻ കെട്ടുമെന്നാ. എല്ലാം ചേട്ടന്റെ ഫ്രണ്ട്സ് തന്നെ ഇവിടെ വരാറുണ്ട്. അമ്മയും അച്ഛനും അതിൽ പലരുടെയും പേരുകൾ പറഞ്ഞ് ബെറ്റ് വരെ വെച്ചിട്ടുണ്ട്. പക്ഷെ ചേട്ടനെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുത്തു. ആ, അതുകൊണ്ട് ചേച്ചി ഒന്ന് സൂക്ഷിച്ചോ. എന്തിന്? അല്ല, ഒരു മുന്നറിയിപ്പ് തരേണ്ടത് എൻ്റെ ഒരു കടമയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണേ. നീ ആള് കൊള്ളല്ലോടി പെണ്ണേ. നിന്റെ ചേട്ടനെ സൂക്ഷിക്കണം എന്നാണോ ഈ പറയുന്നേ? സൂക്ഷിച്ച ദുഃഖിക്കണ്ടെന്നല്ലേ. ദേ, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ ചേച്ചി. ആ, പിന്നൊരു കാര്യമുള്ളത്, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞാനൊരു ബിസിനസ്സുകാരനാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിയുമെങ്കിൽ അതൊന്ന് നിർത്തിച്ചെടുത്താൽ കൊള്ളാം. ഇളിച്ചും കൊണ്ടവൾ പറഞ്ഞു. ഉം, അത് നമുക്ക് ആലോചിക്കാം. ഇവിടെ ആരും അവരവരുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാറില്ലേ മോളെ? അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ താഴെ ചെന്നപ്പോ ആരെയും കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആ, അത് സമയമാകാത്തത് കൊണ്ടാ. ഞാൻ തന്നെ അല്പം വായിക്കാനുള്ളത് കൊണ്ടാ നേരത്തെ എഴുന്നേറ്റത്. രാവിലെ എല്ലാവരും പല സമയത്താവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഉച്ചയ്ക്ക് മിക്കവാറും അമ്മ മാത്രമേ ഉണ്ടാകൂ ഊണ് കഴിക്കാൻ. ചിലപ്പോൾ അമ്മയും ഉണ്ടാകില്ല. അമ്മയ്ക്ക് ഈ ചാരിറ്റിയുടെ ചെറിയൊരു അസുഖമുണ്ടേ, അത് കൂടുമ്പോൾ ആള് പുറത്തേക്ക് പോകും. ഏട്ടൻ നടത്തുന്ന ഒരു ഓർഫനേജ് ഉണ്ടേ, അവിടെ പോയി അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും. ആ ദിവസങ്ങളിൽ ഇവിടെ ആരും ഉച്ചയ്ക്ക് ഉണ്ടാകില്ല. ഓ, ഡോക്ടർ ഓർഫനേജൊക്കെ നടത്തുന്നുണ്ടോ? ചേച്ചി എന്താ ആലോചിക്കുന്നേ?
ഏ ഏയ് ഒന്നുമില്ല, നീ പറഞ്ഞോ. രാത്രി എല്ലാവരും ഒരുമിച്ച് വേണം ഭക്ഷണം കഴിക്കാനെന്ന് അച്ഛൻ്റെ സ്ട്രിക്റ്റ് ഓർഡറുണ്ട്. അതിനെന്തെങ്കിലുമൊക്കെ ഇളവുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം. ഹോസ്പിറ്റൽ മാനേജ് ചെയ്യുന്നത് അച്ഛനും ഏട്ടനും കൂടിയാ. പിന്നെ ബാംഗ്ലൂരിൽ നമുക്ക് ഒരു I T company ഉണ്ട്. അത് നോക്കുന്നത് അമ്മാവൻ്റെ മകൻ ഹരിയേട്ടനും പുള്ളിയുടെ ഭാര്യ നിമിഷേച്ചിയും കൂടെയാ. ഒരു സ്റ്റാർട്ടപ്പിന്റെ ഐഡിയ പറഞ്ഞപ്പോ ഏട്ടൻ തന്നെയാ ആ കമ്പനി തുടങ്ങിക്കൊടുത്തത്. അമ്മാവന്റെ വീട് അങ്ങ് പാലക്കാടാ, അവിടെയാ അമ്മയുടെ തറവാട്. അമ്മാവനും വിഷ്ണുവേട്ടനും നല്ല ഒന്നാം തരം കൃഷിക്കാരാ. ഈ വിഷ്ണുവേട്ടൻ എന്ന് പറയുന്നത് അമ്മാവന്റെ രണ്ടാമത്തെ മകനാ. എല്ലാവരും ചേച്ചിയെ പരിചയപ്പെട്ടായിരുന്നു, ഓർക്കുന്നില്ലേ? ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. സത്യത്തിൽ അവരുടെ പേരുകളൊന്നും തലയിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ആരും പോയിട്ടില്ല. ഇന്ന് കാലത്തെ ചായ കുടി കഴിഞ്ഞിട്ടേ അവരൊക്കെ പോകത്തുള്ളൂ. അവിടെ തറവാട്ടിൽ പിന്നെ അമ്മമ്മയും അപ്പനുണ്ട്. രണ്ടുപേർക്കും യാത്ര ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് കല്യാണത്തിന് വന്നില്ലെന്നേ ഉള്ളൂ. അവിടെ പോകുമ്പോൾ നമുക്ക് കാണാം. ആ ചേച്ചി, നമ്മുടെ തറവാട് കാണാൻ അടിപൊളിയാട്ടോ. ഒരു മലയുടെ താഴ്വാരത്താ നമ്മുടെ തറവാട്. പുറകില് മല, മുന്നിൽ വലിയൊരു പാടവും ഒരു തോടും. കുഞ്ഞിലെ അവിടെ പോയി നിൽക്കുമ്പോഴൊക്കെ ആ തോട്ടിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടി മീനൊക്കെ പിടിക്കാറുണ്ട്. സൂപ്പർ അവിടെ, അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏതെങ്കിലും മലയുടെ താഴ്വരയിൽ വയലിലേക്ക് നോക്കിയിരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഓടിട്ടൊരു ചെറിയ വീട്. അതിന് മുന്നിലെ വരാന്തയിലിരുന്ന് കഥകൾ എഴുതാൻ പാകത്തിൽ ഒരു ചാരുകസേര. ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങളുടെ പട്ടിക എഴുതി വച്ചിരുന്ന ഡയറിയുടെ താളുകളിലേക്ക് മനസ്സൊരു മാത്ര നേരത്തേക്ക് വഴുതിപ്പോയി. വെറുതെ ഇരിക്കുമ്പോഴുള്ള വട്ടുകളിൽ ഒന്നായിരുന്നു ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഡയറിയിൽ കുറിച്ചിടുക എന്നത്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്നറിഞ്ഞുകൊണ്ട് പകർത്തി വെക്കുന്ന ആഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചിട്ടില്ല. സ്വപ്നങ്ങളിലുള്ളൊരു വീടിനെക്കുറിച്ച് കേട്ടപ്പോ എന്തോ കാണാനൊരാഗ്രഹം. ഹലോ ചേച്ചി പെണ്ണെ, അനുമുഖത്തിന് മുന്നിൽ കൈഞ്ഞൊടിക്കുക. അച്ഛന് സിബ്ലിങ്സ് ആരുമില്ലേ? എഴുത്തുകാരിയുടെ വട്ടുകൾ അവൾ അറിയാതിരിക്കാൻ വിഷയം മാറ്റി. ഉം ഇല്ല, അച്ഛൻ ഒറ്റ മോനായിരുന്നു. അച്ചാച്ചനും അച്ചാമ്മയും നേരത്തെ മരിച്ചുപോയതാ. അവരുടെ വീടും അങ്ങ് പാലക്കാട് അമ്മയുടെ തറവാടിനോടടുത്താ. പിന്നെയുള്ളത് അച്ചാച്ചന്റെ ബ്രദറിന്റെ മക്കളും അവരുടെ മക്കളുമാ. അവരൊക്കെ ഇന്നലെ തന്നെ തിരികെ പോയി. പാലക്കാട് പോകുമ്പോൾ നമുക്ക് കാണാം. ഓ, കല്യാണത്തിനിടയിൽ അവരെയും പരിചയപ്പെട്ടിരുന്നോ? ഓർത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഓർമ്മയിൽ തെളിഞ്ഞില്ല. ഇനി കാണുമ്പോ വീണ്ടും പേരൊക്കെ ചോദിക്കേണ്ടി വരുമല്ലോ ഈശ്വര. ഈയടാ, പിന്നെ താഴത്തെ പൂജാമുറിയൊക്കെ കൊള്ളാലോ. ഡോക്ടർ വലിയ ഭക്തനല്ലേ? ആര്, അച്ഛനോ? ഉം അല്ല. പിന്നെ ആര്യദേവിനെ എങ്ങനെ വിളിക്കണോന്ന് ഒന്ന് ആലോചിച്ചു. അനു വന്നേ വായിലോട്ടെന്നുള്ള നോക്കി പുരുകം ചുളിച്ചിരിപ്പുണ്ട്.
അത് ഞാൻ ആര്യേട്ടന്റെ കാര്യം ചോദിച്ചേ. ആഹാ വട്ടനോ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്നേ വരെ അങ്ങനെ ഒരു അമ്പലത്തിൽ പോയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഏ അപ്പോ ഗുരുവായൂർ വെച്ച് കല്യാണം നടത്താൻ നേർച്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്? എൻ്റെ ചേച്ചി, അതാ ഞങ്ങൾക്കാർക്കും മനസ്സിലാകാതിരുന്നൊരു കാര്യം. കല്യാണം ഇവിടുത്തെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്താനായിരുന്നു പുള്ളിക്കാരൻ്റെ പരിപാടി. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വെളിപാട് പോലെ പറഞ്ഞത് കല്യാണം അങ്ങ് ഗുരുവായൂർ വെച്ച് മതിയെന്ന്. എന്താ അതിന് പിന്നിലുള്ള കാര്യമെന്ന് ഇപ്പോഴും ഞങ്ങൾക്കാർക്കും അറിയില്ല. ഉള്ളിലുണർന്ന സംശയത്തിൽ അറിയാതെ മുഖം ചുളിഞ്ഞു. വിവാഹം ഗുരുവായൂരിലെ കണ്ണന്റെ മുന്നിൽ വെച്ച് നടത്തണമെന്നത് തൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതും ഇനി ഡോക്ടർ മനസ്സിലാക്കിയിരുന്നോ? കുഞ്ഞിയോട് പോലും ആ ഒരു ആഗ്രഹം പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ല. അതെ, ചേച്ചിക്ക് ബൈക്ക് യാത്ര ഇഷ്ടമാണോ? ആലോചനക്കിടയിൽ അവളുടെ അടുത്ത ചോദ്യം വന്നു. ബൈക്ക് യാത്രയുടെ കാര്യം പറഞ്ഞ് ധനുഷുമായി ഇടയ്ക്ക് കളിയായി തല്ലുപിടിക്കാറുള്ളതാണ് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. അവൻ്റെ അഭിപ്രായത്തിൽ കാറിൽ യാത്ര പോകുന്നതാണ് സുഖവും സേഫും. ഇഷ്ടപ്പെടുന്ന പുരുഷന്റെ പുറകിൽ അവനെ കെട്ടിപ്പിടിച്ചിരുന്ന് ആ തോളിൽ തലചായ്ച്ചുകൊണ്ടുള്ള ബൈക്ക് യാത്രയുടെ ത്രിൽ കാറിൽ സഞ്ചരിച്ചാൽ കിട്ടില്ലെന്ന് എത്ര പറഞ്ഞാലും ആ പൊട്ടന് മനസ്സിലാകത്തേയില്ലായിരുന്നു. ഉം എന്നതാ ഇത്ര ആലോചന? ഏട്ടനുമൊത്തൊരു ബൈക്ക് യാത്ര പ്ലാൻ ചെയ്യാന്നോ? അവളെ നോക്കി അർത്ഥമില്ലാതെ ചിരിച്ചു. നമ്മുടെ ഏട്ടൻ ആളൊരു വണ്ടിഭ്രാന്തനാ, അതുകൊണ്ട് ചോദിച്ചതാ. വീടിന്റെ പുറകിലൊരു ഗ്യാരേജ് ഉണ്ട്. അത്യാവശ്യം കൊള്ളാവുന്ന ബുള്ളറ്റുകളും ബൈക്കുകളൊക്കെ അതിലുണ്ട്. ഇടയ്ക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്നെടുത്തുകൊണ്ട് നാട് കാണാൻ ഇറങ്ങും ആ ഭ്രാന്തൻ. ഒരിക്കൽ കൊതിച്ചിരുന്നതാ അത്തരം യാത്രകൾ. പക്ഷെ ഇപ്പോ വാതിൽക്കൽ ഒരു മുട്ട് കേട്ട് നോക്കിയപ്പോ താഴെ അടുക്കളയിൽ കണ്ട സ്ത്രീകളിൽ ഒരാൾ ഒരു ട്രേയും അതിൽ കപ്പുകളും ജഗ്ഗുമൊക്കെ നിൽക്കുന്നു. എന്താ ഗീതേച്ചി? അനു ചോദിച്ചത് കേട്ട് അവർ ട്രേയുമായി അകത്തേക്ക് വന്നു. ആരുമോന്റെ കുഞ്ഞിന് ചായ? ആ ചേച്ചി, ഇത് ഗീതേച്ചി. ഗീതേച്ചിയെ കൂടാതെ അടുക്കളയിൽ സഹായത്തിന് പ്രേമേച്ചിയും ശാരദാമ്മയുണ്ട്. പിന്നെ രണ്ടു പേരുള്ളത്, ഒന്ന് രാമൻ ചേട്ടൻ, പുള്ളി അച്ഛൻ്റെ ഡ്രൈവർ കൂടിയ ആളെ കൂടാതെ പിന്നെ ദാസേട്ടൻ. ഇവരെല്ലാം നമ്മുടെ സ്വന്തം ടീംസാ കേട്ടോ.
ട്രേ ടീപ്പോയിൽ വെച്ചിട്ട് ഗീതേച്ചി അവളെ നോക്കി ചിരിച്ചു.
മോള് കഴുകി വെച്ചിരുന്ന ഡ്രസ്സൊക്കെ ഞാനെടുത്ത് മുകളിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, അത് ഞാൻ തന്നെ ചെയ്തേനെ. എവിടെ വിരിക്കണമെന്ന് അറിയാതിരുന്നത് കൊണ്ടാ അവിടെ തന്നെ വെച്ചിരുന്നത്. അതൊന്നും മോള് ചെയ്യണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, വാഷിംഗ് മെഷീനും ഉണ്ട്. മാറുന്ന ഡ്രസ്സുകൾ അവിടെ തന്നെയുള്ള ബോക്സിലിട്ടിരുന്നാ മതി. നമ്മൾ ഇടുന്ന ഡ്രസ്സുകൾ നമ്മൾ തന്നെയല്ലേ ചേച്ചി കഴുകേണ്ടത്. വാഷിംഗ് മെഷീൻ എവിടെയാണെന്ന് കാണിച്ചു തന്നാ മതി, ഞാൻ അലക്കിക്കൊള്ളാം.
ഹായ് ശരി, അപ്പൊ പിടിച്ചതിലും വലുതല്ലേ ആളയിലിരിക്കുന്നേ? അനുവിന്റെ അഭിപ്രായം കേട്ടിട്ട് മനസ്സിലായില്ല. ചേച്ചിയുടെ ഡോക്ടർ സാറും ഇതുപോലെ തന്നെ ആള്. ഡ്രസ്സുകളൊന്നും ആരെ കൊണ്ടും അലക്കിക്കില്ല. അവളുടെ വിശദീകരണം കേട്ട് ഗീതേച്ചി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അനു ജഗ്ഗിൽ നിന്നും ചായ കപ്പുകളിലേക്ക് ഒഴിച്ചിട്ട് ഒന്നെടുത്ത് നീട്ടി. കാലത്ത് ഇങ്ങനെ ഒരു കാലിച്ചായ കുടിക്കുന്ന സ്വഭാവം ചേച്ചിക്കുണ്ടല്ലേ? ഉം.
ആവി പറക്കുന്ന ചായ ഊതി ആറ്റുന്നതിനിടയിൽ അവൾ പറഞ്ഞു.
കാലത്ത് എഴുന്നേറ്റ് പണികളൊക്കെ ഒതുക്കുന്നതിനിടയിൽ ഒരു ചായ പതിവാ. പിന്നെ കാലത്ത് പലഹാരം കഴിക്കുന്നതിനൊപ്പം ഒന്നുകൂടെ കുടിക്കും. ബാങ്കിൽ കാലത്തും വൈകിട്ടും ചായ കിട്ടും. എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇത്രയും ചായകൾ കുടിക്കുന്ന കാര്യം ഒരു കാരണവശാലും ദേ അങ്ങേരോട് പോയി പറഞ്ഞേക്കരുത്. ചായ കുടിച്ചാലുള്ള ദോഷഫലങ്ങളെപ്പറ്റി ഇരുത്തി ഉപദേശിച്ച് അറുത്ത് കളയും. കഴിയുന്നതും കൂടുതൽ കാര്യങ്ങളൊന്നും അങ്ങേരോട് സംസാരിക്കാതിരിക്കുന്നതാ ബുദ്ധി. ഒരു പത്തേ പത്തിൽ നിന്നാ മതി. ചായ ഊതി കുടിക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് തലകുലുക്കി. മുടിയിൽ കെട്ടിയിരുന്ന ടവലഴിച്ച് മുടി ഒന്നുകൂടെ തുവർത്തി ഉണക്കിക്കൊണ്ട് മുകളിലത്തെ മുറിയിലേക്ക് നടക്കുമ്പോൾ ഡോക്ടറെ കുറിച്ച് അനു പറഞ്ഞ കാര്യങ്ങളായിരുന്നു മനസ്സിൽ. എല്ലാം കേട്ടിട്ട് ആളൊരു പ്രത്യേക സ്വഭാവക്കാരനാണെന്ന് തോന്നുന്നു. എങ്കിലും എന്തൊക്കെയോ നന്മകളും ഉള്ളിലുള്ളത് പോലെയുണ്ട്. ഇന്നലെ രാത്രിയിൽ അല്പം പേടിപ്പിച്ചെങ്കിലും ആ പാറൂട്ടി എന്ന വിളിയിൽ വല്ലാത്തൊരു സുരക്ഷിതം തോന്നിയത് നേര് തന്നെയാ. പക്ഷെ എന്തെങ്കിലും തനുവിനെ മറന്ന് ഡോക്ടറെ സ്നേഹിക്കാൻ തനിക്ക് കഴിയുമോ? ആ ഒരു ചോദ്യം മനസ്സിലുയർന്നതും അത്രയും നേരം ഉണ്ടായിരുന്ന സമാധാനം അസ്തമിച്ചു. മുറിയുടെ മുന്നിലെത്തി വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ കാലുകൾക്ക് ഭാരം വർദ്ധിച്ചതുപോലെ. ഓ ഭാഗ്യം, ഡോക്ടർ ബെഡിലില്ല. ബെഡിന്റെ മേലെ ഭീമ ജ്വല്ലേഴ്സിന്റെ രണ്ട് ബോക്സുകൾ ഇരിക്കുന്നു. കൗതുകം തോന്നിയപ്പോ അവ രണ്ടും തുറന്നു നോക്കി. ഒന്നിലൊരു ഡയമണ്ട് നെക്ലസും പിന്നെ ഒരു സെറ്റ് ഇയറിങ്സും മറ്റേതിൽ ഒരു ഡയമണ്ട് റിങ്ങും. അന്ന് ജ്വല്ലറിയിൽ ആഭരണങ്ങൾ വാങ്ങാൻ പോയപ്പോ ഒരു കൗതുകത്തിന്റെ പുറത്ത് ഈ ആഭരണങ്ങൾ എടുത്തു നോക്കിയത് ഓർമ്മ വന്നു. അന്നത് നോക്കുന്നത് കണ്ട ഡോക്ടർ ഇനിയെങ്ങനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി വാങ്ങിവെച്ചതാണോ? ഉം? ആള് കൊള്ളാലോ.
ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ആത്മിക ആ ബോക്സുകൾ അടച്ചു വെച്ചിട്ട് കട്ടിലേക്ക് കയറിയിരുന്നു. ഒരു വെളുത്ത ബാത്ത് ടവൽ മാത്രം അരയിൽ ചുറ്റി ആര്യദേവ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. കയ്യിലിരിക്കുന്ന ചെറിയൊരു ടവൽ കൊണ്ട് തല തുവർത്തുന്നുമുണ്ട്.
രോമം നിറഞ്ഞ നെഞ്ചിൽ ആടിക്കളിക്കുന്ന സ്വർണം കെട്ടിയ കാറ്റേ സ്റ്റോണിന്റെ മാലയിലാ ആദ്യം കണ്ണുകൾ ഉടക്കിയത്.
ഗുഡ് മോർണിംഗ് പാറൂട്ടിയെ.
ആശംസ കേട്ട് മുഖമുയർത്തുമ്പോഴേക്കും ആളുടെ കയ്യിലിരുന്ന ടവൽ പറന്നു വന്ന് മുഖത്തേക്ക് വീണ് കഴിഞ്ഞിരുന്നു. ഓടാ. നനഞ്ഞ ടവൽ മുഖത്ത് വീണതിന്റെ ഈർഷ്യയിൽ പിറുപിറുത്ത ശബ്ദം അറിയാതല്പം കൂടിപ്പോയോ? ശോ.
എന്തുവാ പാറൂട്ടിയാ പറഞ്ഞത്?
ആളുടെ മുഖം ചുളിഞ്ഞത് കണ്ട് സങ്കോചത്തോടെയാ എഴുന്നേറ്റത്.
ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞതാ.
എന്നിട്ട് ഞാൻ വേറെ എന്തോ ആണല്ലോ കേട്ടത്.
വിട്ടുകൊടുക്കരുതെന്ന് അനു പറഞ്ഞത് പെട്ടെന്ന് ഓർമ്മ വന്നു. അത് ഡോക്ടറുടെ ചെവിയുടെ കുഴപ്പമായിരിക്കും.
ഏ, ഡോക്ടറോ?
ആള് കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. എന്തേ, ഡോക്ടറല്ലേ?
ആ, ഡോക്ടറൊക്കെ തന്നെ. പക്ഷെ നീ എന്തിനാ അങ്ങനെ വിളിക്കുന്നേ?
ടേബിളിൽ നിന്നും ചീപ്പെടുത്ത് തലമുടി ചീകി ഒതുക്കിക്കൊണ്ടാ ചോദ്യം. പിന്നെ
നീ എന്നെ പേര് വിളിച്ചാ മതി.
ശരി ഡോക്ടറെ.
പാറൂട്ടിയെ വേണ്ട.
എങ്കിലേ എന്നെ പാറൂട്ടിന്ന് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ അമ്മ വിളിച്ചിരുന്ന പേരാ അത്. മറ്റാരും എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ പറയാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടിയെന്നറിയില്ല. പറഞ്ഞിട്ട് പ്രതികരണമറിയാൻ ശ്വാസം പിടിച്ചാ നിന്നത്. വാർഡ്രോബ് തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. അതിൻ്റെ വാതിൽ തുറന്ന് ഒരു ബോക്സറും ത്രീ ഫോർത്ത് ഷർട്ടും എടുക്കുകയാ ആള്. ഉടുത്തിരുന്ന ടവൽ അല്പം നീക്കി ബോക്സർ ഇടാൻ ശ്രമിക്കുന്നത് കണ്ടതും മുഖം തിരിച്ചു.
ഓ, അപ്പോ പാറൂട്ടിയെ പാറൂട്ടി എന്ന് വിളിക്കുന്നത് പാറൂട്ടിക്ക് ഇഷ്ടമല്ലല്ലേ? ശരി പാറൂട്ടി, ഇനി പാറൂട്ടിയെ ഞാൻ പാറൂട്ടി എന്ന് വിളിക്കില്ല കേട്ടോ. പാറൂട്ടി, പാറൂട്ടി പേടിക്കണ്ട. ഇതുവരെ പാറൂട്ടി എന്ന് വിളിച്ചത് എന്റെ പൊന്നു പാറൂട്ടി, അങ്ങ് ക്ഷമി.
ആ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും വായും പൂട്ടി മിണ്ടാതെ നിന്നു. പിന്നിൽ നിന്നും തലയിലൊരു തോണ്ടൽ.
ഏയ് പാറൂട്ടി എന്തൊന്നും മിണ്ടാത്തെ?
ചോദ്യത്തിനൊപ്പം ആളുടെ കൈവിരലുകൾ അതിലെ കമ്മലിൽ പരുതി ഇക്കിളി കൂട്ടുന്നു. മുഖം വെട്ടിച്ചു മാറ്റി. എന്ത് കുന്തം വേണേലും വിളിക്കുന്ന പറയാനാ നാവിൽ വന്നത്. ഡോക്ടർ എന്ത് വേണേലും വിളിച്ചോളൂ. ആ ഓ, ആശ്വാസം. അതിൽ നിന്നും കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങാൻ തുടങ്ങിയ വിരലുകൾ പിന്മാറിയിട്ടുണ്ട്.
Thanks Parutty.
പിന്നിൽ നിന്നും രണ്ട് വിരലുകൾ കവിളുകളിൽ പിടിച്ച് മെല്ലെ കിള്ളി വലിക്കുന്നു.
പാറൂട്ടിയെ, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ?
ചെവിക്കരികിലെ നിശ്വാസത്തിൽ കുളിർന്നപ്പോ ഞെട്ടിത്തിരിഞ്ഞു.
നമ്മുടെ ആ ധനുഷിനെ എന്താ കല്യാണം വിളിക്കാഞ്ഞ്?
കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടുള്ള ആ ചോദ്യത്തിൽ ശ്വാസം വിലങ്ങി. ഉള്ളിലെ പ്രാണം പിടഞ്ഞു. മുന്നിലെ കാഴ്ച മങ്ങി പുറകോട്ട് മറിയുന്നതിനിടെ ഡോക്ടറുടെ കൈകൾ പൊതിയുന്നതും താങ്ങി ഉയർത്തുന്നതും അറിയുന്നുണ്ടായിരുന്നു. വെള്ളത്തിന്റെ തണുപ്പ് മുഖത്ത് പതിഞ്ഞപ്പോഴാ പിടഞ്ഞു ഞെട്ടി കണ്ണുകൾ തുറന്നത്. മുഖത്തിന്റെ നേരെ തൊട്ടു മുകളിൽ തന്നെയുണ്ട് തുളച്ചു കയറുന്ന നോട്ടം. ഭാവം എന്തെന്നറിയാൻ സാധിക്കാത്ത കണ്ണുകൾ.
അറിയോ ഓക്കെ പാറൂട്ടി?
മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട ചോദ്യം. മറുപടി പറയാതെ കണ്ണുകൾ താഴ്ത്തി. കട്ടിലിൽ കിടത്തിരുന്ന ടവലെടുത്ത് മുഖത്ത് തങ്ങിയിരുന്ന വെള്ളത്തുള്ളികൾ ഒപ്പിയെടുക്കുന്നതിനിടയിൽ ഡോക്ടറുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ധനുഷിന്റെ കാര്യം അറിയായിരുന്നു അല്ലേ?
ആ മുഖത്തേക്ക് നോക്കാതെയാ ചോദിച്ചത്.
ആര്യൻ അവളെ മെല്ലെ ഉയർത്തി പിന്നിലേക്കൊരു തലയണ വെച്ചിട്ട് അതിലേക്ക് ചാരിയിരുത്തി. പിന്നെ അറിയാതെ, ഞാനേ ഡോക്ടർ മാത്രമല്ല ഒരു ബിസിനസ്സുകാരൻ കൂടിയാ. അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയും അന്വേഷിച്ചറിയും.
പിന്നെ എന്തിനാ ഈ കല്യാണം ആലോചിച്ച് എന്തിനാ എന്നെ പറഞ്ഞ് മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല. തേങ്ങിപ്പോയി. ഉരുകുന്ന വേദനയിൽ ചുണ്ടുകൾ വിറച്ചു. ഞാൻ അനുഭവിക്കുന്ന വേദന എന്തെന്ന് ഡോക്ടർക്കറിയോ? എൻ്റെ മനസ്സിലിപ്പോഴും തന്നെ മാത്രമേ ഉള്ളൂ. എനിക്കൊരിക്കലും ഡോക്ടറെ സ്നേഹിക്കാൻ സാധിക്കില്ല. പ്രണയത്തെ മറക്കാതെ താലി അണിഞ്ഞതിൻ്റെ കുറ്റബോധത്തിൽ തല കുനിഞ്ഞുപോയി. ഡോക്ടറുടെ നോട്ടത്തെ നേരിടാനാവാതെ മുഖം പൊത്തിയ കൈകൾ കണ്ണുനീരിൻ്റെ നനവറിഞ്ഞു. ഇറങ്ങി പോകാൻ പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാറായിട്ടാ ഇരുന്നത്. പക്ഷേ മുഖം മറച്ചിരുന്ന കൈകൾ മെല്ലെ മാറ്റപ്പെടുകയും അകലം മടിച്ച പീലികളിൽ തങ്ങി നിന്നിരുന്ന വേദനയുടെ തുള്ളികളിൽ ഒരു ചുണ്ടിന്റെ മൃദുസ്പർശത്തോടൊപ്പം മീശയുടെ തുമ്പുകൾ മെല്ലെ കുത്തി നോവിക്കുകയും ചെയ്തപ്പോൾ കണ്ണുകൾ തുറന്നുപോയി. അകത്തു മാറിയ കണ്ണുകളിലെ ഭാവം അപ്പോഴും തിരിച്ചറിയാനാവുന്നില്ല. കുസൃതിയാണോ അതോ പരിഹാസമാണോ?
അറിയാം പാറൂട്ടിയെ.
മുഖം ചുളിഞ്ഞു. എന്തറിയാമെന്നാണാവോ?
ഇനി എന്നെ പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങോട്ട് സ്നേഹിക്കാൻ പാറൂട്ടിക്ക് പറ്റത്തില്ലെന്ന് എനിക്കറിയാം. It's quite natural. ദേ ഇങ്ങോട്ട് നോക്കിയേ പാറൂട്ടിയെ, ഈ കൊക്ക് മീനിനെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ നീ? അതതിൻ്റെ ഒറ്റ കാലിൽ എത്ര നാൾ വേണമെങ്കിലും തപസിരിക്കും പറ്റിയ മീനിനെ കിട്ടും വരെ. ഞാനും റെഡിയാ.
എന്തിന്? അറിയാതെ ചോദിച്ചു പോയി.
ഈ ഒരു ചുന്ദരി മീനിനെ കിട്ടാൻ എത്ര കാലം വേണമെങ്കിലും തപസിരിക്കാൻ.
എന്ത് പറയണമെന്നറിയാതെ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി.
തുടരും ബിസിനസ്മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകി സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്കുകളും തന്ന് സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.